ഹായ്, ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഇന്ന് നല്ല മഴയൊക്കെ പിടിച്ച് കുളത്തിലെ വെള്ളമൊക്കെ ലേശം കളഞ്ഞിട്ട് നല്ല മൂന്ന് നല്ല കുട്ടപ്പന്മാരെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, തീരെ വലിപ്പം കുറവാ. അപ്പൊ ദേ നമുക്ക് ഇവന്മാരെ സെറ്റ് ആക്കണം കേട്ടോ. അപ്പൊ പറയും അയ്യോ ദുഷ്ടത്തി മറ്റേ മീനിനെ തിന്നുന്നു എന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ നമ്മൾ കുറച്ച് കൊല്ലം ഇപ്പൊ ഒരു കൊല്ലത്തിന് മേളിലായി ഇതിനെ വളർത്തു തുടങ്ങിയിട്ട്. അപ്പൊ ഇത്ര വലുതായില്ലേ, നമുക്ക് തിന്നാൻ വേണ്ടി തന്നെ വളർത്തിയതാ കേട്ടോ.
നമ്മുടെ കാന്താരിപ്പൊടി എന്തിനൊക്കെ ഉപയോഗിക്കും എന്നുള്ളത് പലരുടെ ഒരു സംശയമായിരുന്നു കേട്ടോ. ഇത് നമുക്ക് ഇന്ന് ഞാൻ കാണിച്ചു തരാം. ഇന്ന് നമ്മൾ പിടിച്ച മീൻ വെച്ചിട്ട് എങ്ങനെ നമ്മൾ കാന്താരിപ്പൊടി വെച്ച് അടിപൊളിയായിട്ട് സെറ്റ് ആക്കുന്നു. പിന്നെ കാന്താരിപ്പൊടി നമുക്ക് മുട്ട പൊരിക്കുന്നതിനകത്തിടാം, തോരൻ വെക്കുന്ന എല്ലാത്തിനകത്തും ഓരോന്നുള്ളിട്ടാ മതി. പിന്നെ നമുക്ക് നല്ല കാന്താരി ചിക്കൻ ഉണ്ടാക്കാൻ വറക്കുമ്പോ ഇടാം. മത്തി വറക്കാൻ ഏറ്റവും സൂപ്പറാ. എന്നാ മീൻ വറക്കുമ്പോഴും ലേശം കാന്താരി ആണെങ്കിൽ അടിപൊളിയാണ്. അപ്പൊ അതിനൊക്കെയാണ് സാധാരണ കാന്താരിപ്പൊടി ഉപയോഗിക്കാറ്. സംശയത്തിന് വേണ്ടി പറഞ്ഞ കേട്ടോ. അപ്പൊ നമ്മൾ പിടിച്ചോണ്ട് വന്ന മീൻകുട്ടന്മാരെ നമ്മൾ ഇന്ന് കാന്താരിപ്പൊടി വെച്ച് നല്ല വാഴയിലക്കകത്ത് വെച്ച് പൊള്ളിച്ച് സെറ്റാക്കി എടുത്ത്, നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയല്ലേ, തിന്നും. അതാണ് ഇന്നത്തെ പരിപാടി. ഇത് നമ്മൾ ഒരു കൊല്ലം വളർത്തിയവന്മാരാ കേട്ടോ. അവന്മാരെ നമുക്ക് നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. മസാലയൊക്കെ നല്ലപോലെ പിടിക്കണ്ടേ. നമുക്ക് നമ്മുടെ കാന്താരിപ്പൊടി ആദ്യം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നില്ലേ, നമ്മുടെ കാന്താരിപ്പൊടി ആയതുകൊണ്ട് നിങ്ങൾ എന്നെ കളിയാക്കുന്ന പോലെ മറ്റേ ലോകത്തിന്റെ മാപ്പ് മൊത്തം കയ്യെ വരച്ചു വെച്ചേക്കുന്ന പോലത്തെ കയ്യാ എന്റെ. അപ്പം ഞാൻ ഗ്ലൗസും കൂടെ ഇല്ലെങ്കിൽ അയ്യോ എന്റെ അമ്മ നീറിയിട്ട് വല്ല ലോകത്തും എത്തും കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കുറച്ച് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചത് നല്ലപോലെ ഒന്ന് തിരുമ്മിയെടുക്കാം. അപ്പം നമ്മള് ഇതിന്റെ ഉള്ളിലൊക്കെ മസാല തേച്ച് നന്നായിട്ട് സെറ്റ് ചെയ്ത് എടുക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ഈ ഇലയിലോട്ട് നല്ല ഫ്ലേവറിന് കുറച്ച് കരിയാപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മുടെ മീനിനെ ദേ ഇങ്ങനെ ഇങ്ങോട്ട് വെക്കാം. ബാക്കി കരിയാപ്പിലയും കൂടെ ഇതിന്റെ മുകളിലോട്ട് ഇങ്ങനെ നിറച്ചിട്ട് കൊടുക്കാം. ഇവരെ നന്നായിട്ടൊന്നങ്ങ് പൊതിയാം. അപ്പൊ നമുക്കിനി ഇവനെ നല്ല സെറ്റാക്കി ഇങ്ങനെ പൊതിഞ്ഞെടുത്തിട്ട് ഒന്ന് ഫോയിൽ പേപ്പറിലും കൂടെ ചുറ്റിയെടുത്ത് കനലിനകത്തിട്ട് ചുട്ടെടുക്കാം കേട്ടോ. കനലൊക്കെ ഞങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിരട്ട കത്തിച്ച് നല്ല കനലാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ മുകളിലോട്ട് നമുക്ക് ഇവനെ വെച്ച് കൊടുക്കാം.
അപ്പൊ ചുട്ട് നല്ല സെറ്റാക്കി ഇനി തുറക്കണം, കഴിക്കണം. വേറെ പ്രത്യേകിച്ച് ഒരു കലാപരിപാടി ഇല്ല. ഇത്ര നേരം പൂച്ച മീനിന് കാവലിരിക്കുന്ന പോലെ അതിന്റെ മുന്നിൽ ഇരിക്കുമല്ലായിരുന്നു. നല്ല ആവി ഇതേ ഇങ്ങനെ പറക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. ഇലയൊക്കെ നല്ല വാടി നല്ല സെറ്റായിട്ടുണ്ട്. സ്മെല്ലെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സ്മെല്ലും. അപ്പം ദേ നല്ല സെറ്റായിട്ട് മീനുണ്ടല്ലോ, വെന്ത് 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 നല്ല സൂപ്പറായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്നൊരു കഷ്ണം ഇങ്ങനെ എടുക്കാം. എനിക്ക് പിന്നെ മീൻ ആയാ മതി. കാന്താരി കേട്ടോ, കാന്താരി കാന്താരി. അയ്യോ ചൂടാ, അത് മൊത്തത്തോടെ വായിലോട്ടിട്ട് ഉള്ളിലൊക്കെ ചൂടായിരിക്കും അത്.
നല്ല എരിവും അടിപൊളിയാട്ടോ. നല്ല രസമുണ്ട് തിന്നാന്. നല്ല കാന്താരി പൊടിയിൽ ഇങ്ങനെ പെരട്ടി വെച്ചിട്ട് നമ്മള് ഭയങ്കര ഹെൽത്തിയും ആട്ടോ. കാരണം വറക്കലും പൊരിക്കലും ഒന്നുമില്ലല്ലോ. അപ്പൊ കുറെ പൂച്ചകൾ വീട്ടിലുള്ള കാരണം വീഡിയോ നിർത്തുവാണേ. ഞാൻ തന്നെ ഇവിടുത്തെ പൂച്ചകളുടെ നേതാവ് ഞാനാ. മീൻ എവിടെ കിട്ടിയാലും ഞാൻ തിന്നൂലോ. ബാക്കിയുള്ള പൂച്ചകൾക്കും കൂടെ കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.